ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഈ ഒരു പുണ്യമാക്കപ്പെട്ട ഈ ഒരു Ramadan മാസത്തിൽ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യേണ്ടി വന്നതിൽ വളരെ വളരെ സങ്കടമുണ്ട് എനിക്ക്. ഞാനും എൻ്റെ മോളും കൂടിയിട്ട് പിന്നെ വീഡിയോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് പെൺകുട്ടികൾ അവരുടെ വസ്ത്രധാരണം കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, ഒരു പർദ്ദയിട്ട രണ്ട് കുട്ടികളാണ്. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പറയും, എന്താ അത് തട്ടമിട്ട കുട്ടികളും പർദ്ദയിട്ട കുട്ടികളൊക്കെ കുടിക്കാനും വലിക്കാനൊക്കെ തുടങ്ങി, അപ്പം എന്തുവാണ് എന്തവർ കാട്ടിക്കൂട്ടണത് അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇത് വെറും അഭിനയം മാത്രമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം ഇത് യഥാർത്ഥമായ ഒരു ഒരു പർദ്ദയിട്ട ഒരു ഒരു കുട്ടിയല്ല, അല്ലെങ്കിൽ ഒരു ഇസ്ലാമിൽപ്പെട്ടൊരു കുട്ടിയല്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇങ്ങനെ ഓരോ ഇങ്ങനെ ഒരു മതത്തെ ഇങ്ങനെ കരിവാരി തേക്കാനും ഇങ്ങനെ ഒരു മതത്തെ പിന്നെ താറടിക്കാനും എന്തിൻ്റെ ആവശ്യമാണെന്ന് എനിക്കറിയുന്നില്ല. പക്ഷേ എൻ്റെ മകൾ പ്രതികരിച്ച ഒരു ഒരു വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ വെക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ കിടക്കുന്ന സമയത്ത് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മക മകളുടെ മുഖം മാത്രം ജസ്റ്റ് ഒന്ന് കാണാൻ സാധിക്കും. ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോയ്ക്ക് നല്ലൊരു പ്രതികരണം വേണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ഷൻ ചെയ്യുന്നത് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഇങ്ങനെ ഒരു ആ ഒരു പർദ്ദയ്ക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു സ്ഥാനമുണ്ട്. ഏഹ് അപ്പോൾ ആ ഒരു പർദ്ദ എന്ന് പറയുമ്പോൾ അത്രത്തോളം ദീനിയായ മക്കൾക്കുള്ളതാണ്. അല്ലാതെ ഇതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ ഫാൻസി ഡ്രസ്സ് പോലെ ഇട്ടിട്ട് പിന്നെ സിഗരറ്റ് വലിച്ച് കാണിക്കാനുള്ളതല്ല എന്നതാണ് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും വളരെ മോശമായി പോയി നിങ്ങളിങ്ങനെ ഒരു സമൂഹത്തെ ഒരു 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 സമുദായത്തെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ ഒരുമാതിരി എന്താ പറയുക ചീപ്പാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവരിവിടെ കാണിച്ചുകൊണ്ട് കാണിച്ച ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. കാരണം ഒരുപാട് എനിക്ക് ഒരുപാട് ഇത്താത്തമാരനെ അറിയാം കേട്ടോ. അവരൊക്കെ ചില ആളുകളൊക്കെ പർദ്ദ പർദ്ദയിൽ കാണാൻ നല്ല സുന്ദരിമാരാണ് അവർ. അവരുടെ സൗന്ദര്യം അവരുടെ ഭർത്താക്കന്മാർ കാണാനുള്ളതാണ്, അല്ലാതെ അത് പിന്നെ മറ്റ് അന്യ അന്യ പുരുഷന്മാർ കാണാനുള്ളതല്ല. അപ്പം അതുകൊണ്ട് അവരുടേതായ അവരുടെ മനസ്സിലും നല്ല മനസ്സുള്ള ഇത്താത്തമാരും ഉണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത് ഇങ്ങനെയുള്ള ആളുകളെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോട്ടാ. അപ്പം എൻ്റെ മകളുടെ ഒരു റിയാക്ഷൻ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്, എല്ലാവരും കാണുക. അപ്പോൾ കുഞ്ഞു മകള് പോലും, ഇത്രയും കുഞ്ഞു കുട്ടിയായ എൻ്റെ മകള് പോലും, വെറും നാല് വയസ്സ് മാത്രം പ്രായമുള്ള എൻ്റെ മകള് പോലും ഇങ്ങനെ പ്രതികരിക്കുന്നു. അപ്പം ഇത്രയും പോത്തുപോലെ വളർന്നിട്ട് മറ്റുള്ള ആളുകളെ ക്രൂശിക്കാൻ നിൽക്കുന്ന ഇവളുമാരെയൊക്കെ എന്താ ചെയ്യേണ്ടത് അല്ലേ? അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. എന്തായാലും നമുക്ക് ആ വീഡിയോ കാണാം.
കുട്ടി, പെണ്ണുങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല?
ആരെങ്കിലും ബീഡി വലിക്കും പെണ്ണുങ്ങള്?
ആ, ഇപ്പം എന്താ വീഡിയോയിൽ നമ്മൾ കണ്ടത്?
പെണ്ണുങ്ങള് ബീഡി വലിക്കുക.
അവരെ നമ്മൾ എന്ത് ചെയ്യണം?
തല്ല.
നമ്മൾ പെൺകുട്ടികൾ എന്താ ചെയ്യേണ്ടത്?
നല്ല നീറ്റായിട്ട് ഇരിക്കണം.
Very good.
എന്നിട്ട് അടാ പോടാന്ന് വിളിക്കണ്ട.
യെസ്.
എന്നിട്ട് എടി പൊടിന്ന് വിളിക്കണ്ട.
യെസ്, നല്ല കുട്ടിയായിട്ട് നടക്കണം അല്ലേ?
ആ.
വെരി ഗുഡ്, നമ്മുടെ ചക്കര കുട്ടി.